ഉമ്മാന്റെ എന്നാ ചോറ് തട ചോറിന്റെ മേലെ അപ്പം ആവിക്കിട്ട് കേട്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റി സംഭവമാണ്, അതായത് ചൂടാക്കാൻ വേണ്ടിയിട്ട് അപ്പം. അപ്പൊ ഇതാ റേഷൻ പീടിയത്തെ അരി കേട്ടോ, അതാണ് കടന്ന് ഒട്ടണ സംഭവം.
ഏ, കുടിച്ചേ.
അതാണ് സംഭവം. അങ്ങനെ കൊട്ടും മേളം കാരണം. പിന്നെ ബീഫ് വരട്ടിട്ടോ, നല്ല അടിപൊളിയായിട്ട് ഉമ്മ ബീഫ് വരട്ടിക്കും. പാകത്തെ എന്താ പറയാ, നല്ല ഇത് പറയില്ല, വെന്തിങ്ങട്ട് ഉടയും ചെയ്തിട്ടുള്ള അങ്ങനത്തെ ഒരു ഐറ്റം. പിന്നെ കുറുക്കിയ സംഭവം മോരും ചാറും പോരെ മക്കളെ, കുമ്പളങ്ങ ചാറാട്ടില്ലേ ബീഫും റേഷൻ പീടിയത്തെ അരിയും കുമ്പളങ്ങ ചാറും ഒറ്റ പൊടുത്തത്തിന് സംഭവം അങ്ങനെ ഉണ്ടാവും. അതിൻ്റെ ഒപ്പം നമുക്ക് ഉമ്മ ഉണ്ടാക്കിയ മുളകുണ്ട് കേട്ടോ, അതിന്മേന്നൊരു മുളകും പാടെ കൂട്ടി ഒരു പൊടുത്തം പൊടിച്ച സംഭവം. ഒരു പപ്പടത്തിന്റെ കുറവുണ്ടിട്ടില്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു പൊടുത്തം എന്ന് പറഞ്ഞാൽ നല്ല എന്താ നല്ല വെന്തുടഞ്ഞ അരി, വെന്തുടഞ്ഞ ബീഫും മോരും ചാറും മുളകും പൊളിയാണ് മക്കളെ. അടുത്ത വീഡിയോ കാണാം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.